കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ നമ്മുടെ ദൈവത്തിന്റെ കാവലും പരിപാലനങ്ങളെ കുറിച്ച് വർണ്ണിച്ചു വരുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലതുഭാഗത്ത് നിനക്ക് തണൽ. നമ്മുടെ ദൈവം നമ്മുടെ പരിപാലകനായി നമ്മെ ഓരോ ദിവസവും നടത്തുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മുടെ കഷ്ടതയുടെ നടുവിൽ കൈവിടാത്ത ഒരു ദൈവം, ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകൾ നമ്മളെ തകർത്ത് കളയാതെ വണ്ണം വൻകരങ്ങളാൽ നമ്മളെ സൂക്ഷിക്കുന്നവനായ ദൈവം. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനത്തിൽ ഏഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കുമെന്നും എന്റെ ശത്രുക്കളുടെ ക്രോധത്തിന്റെ നേരെ നീ കൈനീട്ടുമെന്നും നിന്റെ വലം കൈ എന്നെ രക്ഷിക്കുമെന്നും അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദാവീദിന്റെ ജീവിത അനുഭവങ്ങളെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ധാരാളം പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു ഭക്തനാണ്. വെല്ലുവിളികൾ, പ്രതിസന്ധികൾ ഒക്കെ തന്റെ ജീവിതത്തെ വേട്ടയാടിയിട്ടുണ്ട്. മൂന്നാം സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്, ദാവീദ് പറയുകയാണ്, ദൈവമേ, എന്നെ നോക്കി എന്റെ ശത്രുക്കൾ പറയുന്നു, ഇനി ഇവന് ദൈവത്തിന് രക്ഷയില്ല എന്ന്. അപ്പോൾ അത്രമാത്രം പ്രതിസന്ധിയിലൂടെ ദൈവത്തിന്റെ കരങ്ങൾ പോലും ഇവനെ രക്ഷിക്കയില്ല എന്ന് പറയുന്ന നിലകളിൽ അത്രമാത്രം താഴ്ചയിലും വീഴ്ചയിലും പ്രതിസന്ധികളിലും തന്റെ ദാസനായി തീർന്നു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഒരു കൂട്ടം ജനങ്ങൾ നിന്ന് തന്നെ പരിഹസിക്കുമ്പോഴും അവിടെയും ദാവീദ് ദൈവത്തിൽ ധൈര്യപ്പെട്ടു പറയാണ്, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എന്റെ തല ഉയർത്തുന്നവനും ആകുന്നു. അവിടെയും വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ് തന്റെ ദാസൻ ചെയ്യുന്നത്. ഇവിടെ നാം വായിച്ചതായിട്ടുള്ള ഈ വചനത്തിൽ എന്താണ് തന്റെ ഭക്തൻ പറഞ്ഞിരിക്കുന്നത്? കഷ്ടതയുടെ നടുവിൽ നടന്നാലും നടക്കേണ്ടി വന്നാലും എന്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, എന്റെ ദൈവം എന്നെ ജീവിപ്പിക്കും. മരണത്തിന്റെ വെല്ലുവിളികൾ, മരണത്തിന്റെ കണികൾ എന്റെ ജീവിതത്തിൽ എത്തിപ്പിടിച്ചാലും എന്നെ രക്ഷിക്കുന്ന, എന്നെ ജീവിപ്പിക്കുന്ന ദൈവം എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിലൂടെ, കഷ്ടങ്ങളുടെയും രോഗങ്ങളുടെയും വെല്ലുവിളികളുടെയും നടുവിലൂടെ സഞ്ചരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തുന്ന വചനമാണ് നമ്മളെ ജീവിപ്പിക്കുന്ന, നമ്മളെ സൗഖ്യമാക്കുന്ന, നമ്മെ രക്ഷിക്കുന്ന, നമ്മെ സഹായിപ്പാൻ കഴിവുള്ള ദൈവം. ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ആ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുവാൻ ഈ വചനം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് നീ ഏതിൻ്റെയൊക്കെ നടുവിലായിരിക്കുന്നു? വേദനയുടെ നടുവിലോ, കഷ്ടങ്ങളുടെ നടുവിലോ, നിരാശകളുടെ നടുവിലോ, ശത്രുക്കളുടെ നടുവിലോ, നിന്ദയുടെ നടുവിലോ, പരിഹാസത്തിന്റെ നടുവിലോ? എന്നാൽ അവിടെ അവിടെ മുങ്ങിപ്പോകുവാനല്ല, അവിടെ താണു പോകുവാനല്ല, അവിടെ ഇരുന്നു പോകുവാനല്ല, ഇതിന്റെ നടുവിൽ നിന്നും ബലമുള്ള കരം നീട്ടി നിന്നെ പിടിച്ചുയർത്തി രക്ഷിക്കേണ്ട മേഖലകളിൽ രക്ഷിച്ചെടുക്കുവാൻ തക്കവണ്ണം ദൈവം സർവശക്തനാണ്. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. കഷ്ടങ്ങളുടെ നടുവിൽ നടക്കേണ്ടി വന്നാലും ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചോളം ചെങ്കന്റെ തീരത്തവർ വന്നപ്പോൾ അവർ ഭയപ്പെട്ടു പോയി. പുറകിൽ ഫറവോന്റെ ശക്തിയേറിയ സൈന്യം, കുതിരപ്പട, രണ്ട് സൈഡിലും വൻമലകൾ. മുന്നിൽ അവർ കാണുന്നത് എന്താണ്? ചെങ്കടലാണ്. ഇതുവരെ കടൽ കാണാത്തവർ, ഇതുവരെ കടലിലൂടെ നടന്നിട്ടില്ലാത്തവർ, അവർ കണ്ടു ഭയപ്പെട്ടു പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ ഭാരപ്പെട്ടു. എന്നാൽ അവിടെ ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം കാണുവാൻ കഴിയുന്നുണ്ട്. മോശ പറയുകയാണ്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. അതേ, ഇന്ന് പകൽ ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളോട് പറയുക, ചില സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട് ഭയപ്പെട്ടു നിൽക്കുന്നവരോട്, മുൻപോട്ട് നീങ്ങുവാൻ കഴിയാതെ ഭയപ്പെട്ടു നിൽക്കുന്നവരോട് പറയുന്നു, ഉറച്ചു നിൽക്കുക, യഹോവ നിങ്ങൾക്ക് രക്ഷ വരുത്തും. അതേ നാം വായിക്കുന്നത് പോലെ ആ ചെങ്കടലിലൂടെ, ചെങ്കൽ നടുവിലൂടെ അവർക്ക് ഉണങ്ങിയ നിലം ഒരുക്കിക്കൊടുത്ത് ആ ജനത്തെ ദൈവം അക്കരെ കടത്തി.
അക്കരെ കടത്തി എന്നുള്ളതാണ്. നമ്മുടെ ദൈവം എത്ര മഹാൻ, അവന് നമ്മുടെ ദൈവം എത്ര സർവശക്തനാണ്. അതെ, ഭാരപ്പെട്ടിരിക്കുന്ന പലതും കണ്ട് മുമ്പിൽ പലതും കണ്ട് ഭാരപ്പെട്ടിരിക്കുന്ന ദൈവപൈതലേ, നിന്റെ ജീവിതത്തെ ജയോത്സവമായി അക്കരെ കടത്തുവാൻ, നിനക്കൊരു ഭാവി തരുവാൻ, നിനക്കൊരനുഗ്രഹം തരുവാൻ, നീ ആയിരിക്കുന്ന മേഖലകളിൽ നിന്റെ ഇടുക്കത്തെയും ഞെരുക്കത്തെയും മാറ്റി നിന്നെ ശക്തീകരിക്കുവാൻ ദൈവം സർവശക്തനാണ്. അതെ, കഷ്ടങ്ങളുടെ നടുവിലൂടെ ഞാൻ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ശദ്രക്കും മേശക്കും നിന്നെ രക്ഷിക്കുവാൻ തീയുടെ നടുവിൽ ഇറങ്ങി വന്ന് പുകയുടെ മണം പോലും ഏൽക്കാതെ അവരെ പുറത്തു കൊണ്ടുവന്ന കർത്താവ്, ഏതെല്ലാം ശോധന നടുവിലൂടെയാണ് നീ കടന്നു പോകുന്നത്? അതെ, അഗ്നിജാലയ്ക്ക് നിന്നെ കത്തിച്ചു കളയുവാൻ കഴിയില്ല, പെരുവെള്ളങ്ങൾക്ക് നിന്നെ മുക്കുവാൻ കഴിയില്ല. കാറ്റിനെയും കടലിനെയും ശാസിക്കുവാൻ അധികാരമുള്ളവനായ യേശു നിന്റെ കഷ്ടതയുടെ മേഖലകളെ ശാസിച്ചുകൊണ്ട്, രോഗത്തിന്റെ മേഖലകളെ ശാസിച്ചുകൊണ്ട്, നിരാശയുടെ മേഖലകളെ ശാസിച്ചുകൊണ്ട് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, ഉയർത്തുവാൻ, പാറമേൽ ഉയർത്തുവാൻ ദൈവം ശക്തനാണ്. അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ, അവൻ നിന്നെ സഹായിക്കും. ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ഏതൊക്കെ ജീവിതത്തിന്റെ മേഖലകളിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്, ഏതിന്റെ എല്ലാം നടുവിലാണ് അവരായിരിക്കുന്നത്, അവിടെ നിന്ന് ഉദ്ധരിപ്പാൻ, ജീവൻ കൊടുക്കുവാൻ, സൗഖ്യം കൊടുക്കുവാൻ കഴിവുള്ള കർത്താവേ, നിന്റെ ജനത്തെ അവിടുന്ന് ശക്തീകരിക്കുകയും സൗഖ്യമാക്കുകയും ചെയ്യണമേ. നിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.